നമസ്കാരം. ആം ആദ്മി പാർട്ടിക്ക് 2014 മുതൽ 2022 വരെ 133.54 കോടി രൂപ നൽകിയെന്ന് ഖലിസ്ഥാൻ അനുകൂല സംഘടനാ നേതാവ് ഗുർപട്വന്ത് സിംഗ് പന്നു അവകാശപ്പെടുന്നുണ്ട്. ഖലിസ്ഥാൻ വിമോചന സേനാ ഭീകരൻ ജയിലിൽ കഴിയുന്ന ദേവേന്ദർ പാൽ സിംഗ് ബുള്ളറെ മോചിപ്പിക്കാൻ 2014-ലാണ് AAPയുടെ കൺവീനർ അരവിന്ദ് കെജ്രിവാളുമായി ധാരണയായതെന്നും ഇതിനുള്ള പ്രത്യുപകാരമായി പണം കൈമാറുകയായിരുന്നെന്നും സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ നേതാവ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോയിൽ ആരോപിക്കുന്നു. ഇതുൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ നടപ്പാക്കാതിരുന്ന AAP Khalistan അനുകൂലികളോട് മറുപടി പറയേണ്ടി വരുമെന്നും പന്നു പറയുന്നു. 2014-ൽ ന്യൂയോർക്കിൽ ഖലിസ്ഥാൻ അനുകൂലികളുമായി നടന്ന കൂടിക്കാഴ്ചയിലാണ് ബുള്ളറെ മോചിപ്പിക്കാമെന്ന വാഗ്ദാനം കേജ്രിവാൾ നടത്തിയതെന്നാണ് വിശദീകരണം. ലുധിയാനയിൽ എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനായിരുന്ന Bhullar Chandigarh senior police superintendent SS സൈനിയെ വധിക്കാൻ 1991 ഓഗസ്റ്റ് 29-നും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മനീന്ദർ സിംഗ് ബിട്ടയെ വധിക്കാൻ ഡൽഹിയിൽ 1993 സെപ്റ്റംബർ 10-നും നടത്തിയ ബോംബ് സ്ഫോടനങ്ങളിൽ പങ്കുവഹിച്ചെന്നായിരുന്നു കണ്ടെത്തൽ. നേരത്തെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന ബുള്ളറുടെ ശിക്ഷ 2014-ൽ സുപ്രീം കോടതി ജീവപര്യന്തമാക്കിയിരുന്നു. ജയിൽ മോചിതനാക്കണമെന്ന ബുള്ളറുടെ അപേക്ഷ ഈ വർഷം ജനുവരിയിൽ തുടർച്ചയായി 7ാമത്തെ തവണയും തള്ളി. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ ഖലിസ്ഥാൻ അനുകൂലികളിൽ നിന്ന് 50 കോടിയിലേറെ രൂപ സംഭാവന സ്വീകരിച്ചുവെന്ന് ഈ വർഷം ആദ്യം പന്നു ആരോപിച്ചിരുന്നു. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രിയും BJP നേതാവുമായ അമരീന്ദർ സിംഗും AAPക്ക് വേണ്ടി ഖലിസ്ഥാൻ ബന്ധമുണ്ടെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാവുകയാണ്. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടന്ന് ഭരിക്കുമെന്ന് AAP നേതാക്കൾ ആവർത്തിക്കുന്നുണ്ട്. ഡൽഹിയിലെ ജലവിതരണ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം കേജ്രിവാൾ നൽകുകയും ചെയ്തു. അതിൽ ED അന്വേഷണം നടക്കുകയാണ്. അതേസമയം ആപ്പ് MLA-മാരെ മറുകണ്ഠം ചാടിക്കാനുള്ള ശ്രമവും നടക്കുന്നതായി സൂചനയുണ്ട്. ജയിലിൽ കിടന്ന് ഭരിക്കുന്നതിന് ഭരണഘടനാപരമായി തടസ്സമില്ലെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. എന്നാൽ പ്രായോഗിക തലത്തിൽ പല തടസ്സങ്ങളും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന ഒരാൾക്ക് ആഴ്ചയിൽ 2 തവണയാണ് സന്ദർശകരെ കാണാൻ അനുമതി നൽകുക. ഈ കൂടിക്കാഴ്ചകൾ കൊണ്ട് മാത്രം മുഖ്യമന്ത്രി എന്ന നിലയിലെ ഉത്തരവാദിത്തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ യോഗങ്ങൾ ചേരുകയും തീരുമാനമെടുക്കുകയും ചെയ്യേണ്ട സാഹചര്യമുണ്ടാകാം. മുഖ്യമന്ത്രിയുടെ അനുമതിക്ക് വേണ്ടി ഈ തീരുമാനങ്ങൾ വൈകിക്കുന്നത് ഭരണത്തെ ബാധിക്കാം. മന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ചകൾ മാത്രമല്ല, ഫയൽ പരിശോധന, ഉദ്യോഗസ്ഥരുമായുള്ള കൂടിയാലോചന എന്നിവയെല്ലാം ഇത് ബാധിക്കും.
അരവിന്ദ് കെജ്രിവാളിന്റെ കീഴിൽ വകുപ്പുകളൊന്നും നിലവിലില്ലെങ്കിലും മുഖ്യമന്ത്രി എന്ന നിലയിൽ പല കാര്യങ്ങളിലും തീരുമാനം അദ്ദേഹത്തിൻ്റെത് തന്നെയാണ്. മുഖ്യമന്ത്രിയും ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഡൽഹിയിലെ ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം, നിയമനം എന്നിവ തീരുമാനിക്കുന്ന മൂന്നംഗ സമിതിയിലെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. ഇക്കാര്യങ്ങളിലെല്ലാം എന്ത് പ്രതിവിധിയാണ് കാണുകയെന്ന ചോദ്യം ഉയരുന്നുണ്ട്. നന്ദി.